ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ഡോണ. ഞാൻ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നേ. അവിടെ എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നെന്നെ സ്കൂൾ മാറ്റി. ഈ സ്കൂളിലും എനിക്ക് പുതിയ ഫ്രണ്ട്സിനെ കിട്ടുമോ? ചാനൽ ആദ്യമായിട്ടാ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
Good morning teacher.
Good morning teacher. എല്ലാവർക്കും ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
നാളെ ക്ലാസ്സിലെ മിസ്സേ ലീവാണോ?
തനിക്ക് ലീവിന്റെ വിചാരം മാത്രമാണോ അവിടെ ഉള്ളൂ? എന്നിട്ട് പകുതി മുക്കാൽ ദിവസവും ആബ്സെന്റും ആയിരിക്കും.
മിസ്സേ സ്കൂൾ ടൂർ ഫിക്സ് ചെയ്തോ? പുതിയ ഇംഗ്ലീഷ് ടീച്ചർ ജോയിൻ ചെയ്തോ മിസ്സേ?
ഇതൊന്നുമല്ല, നാളെ നമ്മുടെ ക്ലാസ്സിലേക്ക് ഒരു ന്യൂ ജോയിനി വരുന്നുണ്ട്.
എന്താ നിങ്ങൾക്കാർക്കൊരു സന്തോഷമില്ലാത്തെ? മിസ്, ഇതാണ് സൂസൻ, ക്ലാസ്സിലെ ഗ്യാങ് ലീഡർ. എല്ലാവർക്കും സൂസനെ പേടിയാ. ന്യൂ ജോയിനി എന്തിനാ മിസ്സേ ഈ ക്ലാസ്സിലേക്ക് വരുന്നത്? ആ ബി ഡിവിഷനിലേക്ക് വിട് മിസ്സേ.
സൂസൻ, ന്യൂ ജോയിനിനെ ഏത് ക്ലാസ്സിലേക്ക് വിടണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഓവർ സ്മാർട്ട് കളിയൊക്കെ ഫ്രണ്ട്സിന്റെ അടുത്ത് മതി, കേട്ടല്ലോ.
അപ്പൊ എല്ലാവരും നാളെ സ്റ്റുഡന്റിന് welcome ചെയ്യാൻ റെഡി ആയിക്കോ. And her name is Donna. ഡോറയോ? ഇനി ബുജിയും വരുമോ മിസ്സേ? ഡോറയല്ല, ഡോണ. നിങ്ങൾക്ക് കുറച്ച് ഫ്രീഡം തന്നൊരു തല കയറിയിരിക്കുകയാണോ? Sorry miss. Friends, നമ്മുടെ ക്ലാസ്സിൽ ഇപ്പൊ ഇങ്ങനെ ഒരു ന്യൂ ജോയിനിനെ നമുക്ക് വേണ്ട. മിസ് അവളെ എന്തായാലും ക്ലാസ് മാറ്റില്ല. പക്ഷേ നമുക്ക് അവളെ ഇവിടെ നിന്ന് പറപ്പിക്കണം. അവള് തന്നെ മിസ്സിനോട് പറയണം അവളെ ബി ഡിവിഷനിലേക്ക് മാറ്റാൻ. അതിന് നമ്മൾ ആരും അവളോട് മിണ്ടരുത്. നമ്മൾ എല്ലാവരും അവളെ അവോയ്ഡ് ചെയ്യണം. ഓ, ഈ സൂസൻ എന്തൊക്കെയാ ഈ പറയുന്നേ? ഇവക്ക് വേറെ പണിയൊന്നുമില്ലേ? ദേ മിണ്ടാതെ ആ സൂസൻ പറയുന്നത് കേട്ടിരുന്നോ? ആ പറയുന്നതൊക്കെ കേക്കാം. അവളോട് എനിക്കൊരു ചോക്ലേറ്റ് വാങ്ങിത്തരാൻ പറ. അവളുടെ കയ്യിൽ നിന്ന് നിനക്ക് ചോക്ലേറ്റ് കിട്ടിയത് തന്നെ. ആ അതേ സൂസൻ, നമ്മുടെ ക്ലാസ്സിൽ ഇനി ആരും വേണ്ട. അതേ സൂസൻ, ആരും വേണ്ട.
അതേ സൂസൻ, ആരും വേണ്ട.
അപ്പൊ സ്റ്റുഡൻസ്, ഇതാണ് നമ്മുടെ ന്യൂ ജോയിനി ഡോണ. എല്ലാവരും ഒരു welcome പറഞ്ഞേ. Welcome പറയാൻ. Welcome Donna.
Welcome Donna.
ഇപ്പൊ എവിടെ ഇരുത്തുക? മിസ്സേ ഇവിടെ സ്ഥലമില്ല. ആ എന്റെ അടുത്തും സ്ഥലമില്ല മിസ്സേ. എന്റെ സീറ്റിലും സ്ഥലമില്ല. ഡോണ ചെല്ലു, ആ സെക്കൻഡ് ബെഞ്ചിലേക്ക് ഇരുന്നോളൂ. സൂസൻ അവൾക്ക് സ്ഥലം കൊടുത്തേ.
ഹായ് സൂസൻ, എന്റെ പേര് ഡോണ.
അതിനിപ്പോ ഞാനെന്ത് വേണം? ഡോറ. ഇനിയിപ്പോ ബുജി കൂടി വരുമോ ന്യൂ ജോയിനിയാന്ന് പറഞ്ഞിട്ട്?
ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
അങ്ങോട്ട് നീങ്ങിയിരുന്നോ? എനിക്ക് കുറെ സ്ഥലമൊക്കെ വേണം.
നീയാണല്ലോ ഇരിക്കുന്നത്.
ശരിക്കും ആ അറ്റത്തോട്ട് നീങ്ങിയിരുന്നോ?
ഇവിടെ സ്ഥലമില്ല.
ദാ വരുന്നുണ്ട് വരുന്നുണ്ട്. ആരും മൈൻഡ് ചെയ്യരുത്.
എന്നെയും കൂട്ടോ നിങ്ങളുടെ കൂടെ കളിക്കാൻ?
ഓ, നീ വന്നപ്പോ തന്നെ പ്ലേ ഗ്രൗണ്ടിലൊക്കെ ഇറങ്ങി കളിക്കാൻ തുടങ്ങിയോ? ഇത് ഞങ്ങളുടെ ഗ്രൗണ്ടാ.
ഇത് എന്റെയും കൂടി പ്ലേ ഗ്രൗണ്ട് അല്ലേ?
നീ പോടി, നീ പോയി ക്ലാസ്സിലിരിക്ക്. നിന്നെ ഒന്നും കളിക്കാൻ കൂട്ടില്ല. ഇവൾ എന്തായാലും നമ്മുടെ ഗ്യാങ്ങിൽ വേണ്ട. കുറച്ച് ഓവർ സ്മാർട്ടാ. പഴയ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടതാണോന്ന് ആർക്കറിയാം.
എല്ലാവരും എന്തിനാ എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നേ? എന്റെ പഴയ ഫ്രണ്ട്സ് എല്ലാരും ഇപ്പൊ എന്തെടുക്കുമായിരിക്കും? ഇനി അതുപോലെ നല്ല ഫ്രണ്ട്സിനൊന്നും എനിക്ക് കിട്ടില്ലേ?